പ്രിയപ്പെട്ടവരോടും റമളാൻ കരീം, റമളാൻ മുബാറക്, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. ബഹുമാനമുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചുങ്കം മഹല്ലത്തിൽ മഹല്ല് കമ്മിറ്റിയും ചുങ്കം മഹല്ലത്തിലെ മുഴുവൻ സഹോദര സഹോദരിമാരും ഒന്നിച്ച് ഒരുമിച്ച് നടത്തിയ മന്തി ചലഞ്ച് വളരെ ഭംഗിയായി അത് നടന്നു. ചുങ്കം മഹല്ലത്തിലെ ഉമറാക്കളും യുവാക്കളും ഉലമാക്കളും ഉമ്മമാരും ഉപ്പമാരും സഹോദരിമാരും ഒക്കെ മനസാവാച കർമ്മണ സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് വൻ വിജയമാക്കി. മറ്റുള്ള മഹല്ലത്തിലെ മഹല്ല് ഉമറാക്കളും അവിടെയുള്ള സഹോദരങ്ങളും എല്ലാവരും മന്തി ചലഞ്ച് ഏറ്റെടുത്ത് വളരെ ഭംഗിയായി അത് വിജയിപ്പിച്ചു. അവരോടൊക്കെ നന്ദിയും കടപ്പാടും പ്രാർത്ഥനയും അറിയിക്കുകയാണ്. നമ്മുടെ ചുങ്കം മഹല്ലത്തിലെ യുവാക്കളെ എടുത്തു പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കാരണം അന്ന് മുഴുവൻ സമയവും മന്തി ചലഞ്ചിന് വേണ്ടി എല്ലാം മാറ്റിവെച്ച് സജീവമായ പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കൾ, റഹ്മാനായ റബ്ബ് എല്ലാവർക്കും അർഹമായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ചുങ്കം മഹല്ല് ഖത്തീബ് അബൂ താഹിർ ബാഖവിയാണ് സംസാരിക്കുന്നത്. എല്ലാവരോടും മഹല്ല് കമ്മിറ്റിയുടെ പേരിലും ഉസ്താദിന്റെ പേരിലും ഈ ചുങ്കം മഹല്ലത്തിന്റെ പേരിലും നന്ദിയും കടപ്പാടും പ്രാർത്ഥനയും അറിയിക്കുകയാണ്. അൽഹംദുലില്ലാ, എല്ലാവരും അത് ഏറ്റെടുത്ത് വളരെ ഭംഗിയാക്കി. റഹ്മാനായ റബ്ബേ, എല്ലാവർക്കും നീ ഖൈർ നൽകണം അല്ലാഹ്. മന്തി ചലഞ്ചിൽ പങ്കെടുത്ത എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണം അല്ലാഹ്. പുണ്യ റമളാനിന്റെ എല്ലാ ഫളലും അവർക്ക് നൽകണം റഹ്മാനെ. പടച്ച റബ്ബേ, അവരുടെ എല്ലാ ഏർപ്പാടുകളിലും എല്ലാ ജോലികളിലും ബിസിനസ്സുകളിലും അവരുടെ എല്ലാ മുആമലാത്തുകളിലും നീ ഖൈറും ബറക്കത്തും നൽകണം അല്ലാഹ്. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാര് മന്തി ചലഞ്ച് അത് ഓർഡർ സ്വീകരിക്കാൻ പോകുന്ന സമയത്തും കാശ് വാങ്ങാൻ പോകുന്ന സമയത്തും ആ ഭക്ഷണം കൊണ്ടു കൊടുക്കുന്ന സമയത്തും പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ച ചുങ്ക മഹല്ലത്തിലെയും മറ്റ് മഹല്ലത്തിലെയും ഒരുപാട് ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, ഉപ്പമാരുണ്ട്, സഹോദരങ്ങളുണ്ട്, ഇതിന് പ്രവർത്തിച്ച യുവാക്കളുണ്ട്. എല്ലാവർക്കും നീ ആഫിയത്ത് നൽകണം അല്ലാ, ആരോഗ്യം നൽകണം റബ്ബേ, ദീർഘായുസ് നൽകണം അല്ലാ. ഒരു സ്ഥലത്തും നീ കുഴക്കരുതേ റഹ്മാനെ. അവരുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. മനസാ വാച കർമ്മണ ഈ മഹല്ലത്തിനോട് അവർ കാണിച്ച സഹകരണം അവരെ നീ സഹായിക്കണം അല്ലാ. ഞങ്ങളെ മഹല്ലത്തിലെ എല്ലാ ദീനീ പ്രവർത്തനങ്ങളും ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് നീ ഉയർത്തണം റഹ്മാനെ. അതിന് നേതൃത്വം നൽകിയ ഉമറാക്കൾക്ക് ഇസ്സത്ത് നൽകണം അല്ലാ. ഞങ്ങളെ മഹല്ലത്തിലും ഈ സഹായിച്ച എല്ലാ മഹല്ലത്തിലും നീ ബറക്കത്ത് ചൊരിച്ചു കൊടുക്കണം റഹ്മാനെ. ബി ബറക്കത്ത് ശഹ്രി റമളാൻ ആമീൻ ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ.